നോക്കുന്നുമ്മ, അത് മരിച്ച ആ കുട്ടിയുടെ ഫോട്ടോ ആണിത്.
ആ, കാറിന്റെ ആ ആ അതിന്റെ ഉമ്മയാണത്.
സ്കൂളിന്റെ. ആ, എന്തല്ലേ ഉമ്മ കരഞ്ഞു നിൽക്കണ ഫോട്ടോ വന്നിരിക്കണ.
ശരി. ഉം. ഉം.
വല്ലാത്ത കഷ്ടം.
ഉം.
പാവല്ലേ ചെറിയ ചെക്കൻ.
ചെറിയൊരു ചെക്കൻ. ഉം.
ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. ഉം.
ഇതുപോലെയോ?
ഉം.
എന്താ
ഓ.
ഉം.
എന്ത് കൊണ്ടുകൊടുത്തിക്കണ?
എന്താ ആർക്ക് എന്തായിരിക്കും തിന്നാനുള്ള?
എന്തൊക്കെ പിന്നെ കൊണ്ടുകൊടുത്തിണ്ടാവും.
ഓള് വാതിലടച്ചോ? ആ ആ ആ ആ ആ, എന്റെ ഉമ്മയല്ലേ? അത് ശരി. ഇല്ല, എന്താ കൊണ്ടുവന്ന്?
ഉം. അതുമ്മ ഞാന്
എന്ത്
പാഡ് വാങ്ങാൻ പറഞ്ഞിട്ടായിരുന്നു.
പാടാ?
ആ, ഞാൻ വീട്ടിലൊക്കെ ശീലിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ.
ആ, എന്നാലേ അമ്മാതിരി പഠിപ്പൊന്നും ഇപ്പൊ ഈ വീട്ടിൽ വേണ്ട. അല്ല, ഈ ആരാ? ഇല്ലിക്കൽ മൂസായിവിന്റെ കൊച്ചുമോളോ? അമ്മാതിരി പഠിപ്പൊന്നും ഇവിടെ വേണ്ട.
ഉമ്മ, ഞാൻ തുണിയല്ലേ ഇവിടെ ഉപയോഗിക്കണ, ചെയ്താല്
അല്ലാതെ ഇവളെ കുഞ്ഞിമ്മു, ഈ എന്താ കൊണ്ടുവന്ന്? ഒരു 25 പവൻ. ഇവളെ 50 പവനും 50,000 രൂപയും കൊണ്ടുവന്നോളാം. ഈ വല്യ പത്രാസുള്ള വീട്ടിലെ പെൺകുട്ടീനെ നമ്മൾ കൊണ്ടുവന്നത്. എന്നിട്ട് ഓക്കില്ലാത്ത അത്ര അന്തസ്സ് നിനക്കിപ്പോ എവിടുന്നാ കിട്ടിയേ? ഓള് തുണിയാ ഉപയോഗിക്കണേ. ഈ എന്നിട്ടിപ്പൊ പരിഷ്കാരം കേറിയിട്ട് പാട്.
ഉമ്മ, ഞങ്ങളുടെ വീട്ടില് കുറെ ആൾക്കാരുള്ളതുകൊണ്ട് അങ്ങനെ ശീലിച്ചത്.
ആ ആ ആ ആ അന്റെ വീട്ടിൽ എന്തുണ്ടായിട്ടാണ് ഈ പുറത്തുനിന്ന് ഈ സാധനം വാങ്ങിക്കുന്നത്? ഇവൾ അതിനേക്കാളും സാധനം വാങ്ങിക്കാൻ കഴിവുള്ളവളല്ലേ? എന്നിട്ട് ഓള് ഉപയോഗിക്കണത് എന്താ? ഈയേ അമ്മാതിരി സാധനം ഒന്നും ഇവിടെ വാങ്ങിച്ചിട്ട് ഇവിടെ പുതിയ പഠിപ്പും പത്രാസും ഒന്നും ഉണ്ടാക്കണ്ട. എന്റെ ഉമ്മാന്റെ കുറേ പഴയ സാരി ഉണ്ട്, മനസ്സിലായ? ആ അതന്നെ, ഓക്ക് ഞാൻ എന്റെ പഴയ സാരിയാ കൊടുക്കല്.
ഞാനതൊക്കെ അല്ലേ ചെയ്യണേ.
ഈ അതുപോലെ തന്നെ എന്റെ പഴയ സാരി എടുത്തിട്ട് ഉപയോഗിച്ചാ മതി കേട്ടാ. പിന്നെ മാപ്പിളാരുടെ കയ്യിൽ പൈസ ഉണ്ടാവണമെങ്കിലേ ഇമ്മാതിരി പരിഷ്കാരം കാണിക്കലല്ല, അങ്ങനെ ലുപ്തിച്ച് ലുപ്തിച്ച് ജീവിക്കണം. ഇതിപ്പോ തുണി ഉടുക്കണ്ടടുത്ത് ഓള് പരിഷ്കാരം കാണിച്ചിട്ട് പുറമേന്ന് സാധനം വാങ്ങിച്ച് കൊണ്ടു നിൽക്കുന്നു. അന്റെ മാപ്പിള അനക്ക് വാങ്ങിച്ചു തരുന്നുണ്ടെങ്കിലേ അതങ്ങോട്ട് നിർത്തി വെച്ചാണ്.
എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇതാ ഉപയോഗിക്കാറ്.
ആ, എന്റെ വീട്ടില് എന്ത് ഗതിയാണ്. എന്റെ പൊന്നു പോലത്തെ എന്റെ ചെക്കന് കിട്ടിയത് എത്ര എഞ്ചിനീയർമാര് വന്നു, ടീച്ചർമാര് വന്നു, എന്തെല്ലാം ആൾക്കാർ വന്നു. അവസാനം അവന് കണ്ടെത്തിയത് ലേശം തൊലിവെളുപ്പ് കണ്ടപ്പോ അവന് കണ്ടെത്തിയത് അന്നെ. എന്റെ മോൻ പെണ്ണ് കാണാൻ പോയാലേ ഏറ്റവും ചേലുറവ് ഇയ്യാ.
ഗതിയും പരഗതിയും ഇല്ലാത്ത ഒരുത്തിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഓക്കിപ്പൊ പാട് വേണം. അമ്മാതിരി കളിയൊന്നും അങ്ങനത്തെ പുതിയ പഠിപ്പൊന്നും ഇപ്പൊ ഇവിടെ വേണ്ട. കുഞ്ഞുമ്മ ഉപയോഗിക്കണമല്ലോ തുണി ഉടുത്താൽ മതി. എന്റെ പഴയ കൊറേ കോട്ടൺ സാരി ഉണ്ട്, അതങ്ങോട്ട് എടുത്ത് ഉടുത്താ മതി. ഉപ്പേ കച്ചവടം ചെയ്തിട്ടേ കൊറേ സാരികളുണ്ട് അവിടെ, അത് ഞാൻ നിനക്ക് കൊറേ എണ്ണം എടുത്ത് അങ്ങോട്ട് തരാം. എന്നിട്ട് അതങ്ങനെ ഇഷ്ടം പോലെ ചീന്തിയിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. ഓളൊരു അനക്ക് ആ ഓക്കില്ലാത്തതാണ് ഇപ്പൊ അനക്ക് അങ്ങനെ ഇരിക്കുക.
ഏ, ഉമ്മാടെ സാരിയല്ലേ? ഉമ്മാന്റെ സാരിയല്ലേ ഇപ്പൊ ഞാൻ ഉപയോഗിക്കണേ.
പിന്നെ ആ സാധനം കൊണ്ടുവന്നത് കൊണ്ടുവന്നു, ഇനി അത് അവിടെ ഉപയോഗിക്കണ്ട, തുണി എടുത്ത് ഉപയോഗിച്ചാ മതി. കേട്ടാ കേട്ടാ? ആ ആ ചെക്കനെ പറഞ്ഞു പാട്ടിലാക്കിയിട്ട് ഓരോന്ന് പരിഷ്കാരം കൊണ്ടുവരികയാണ്. ഗതി ഇല്ലാത്തടത്തുനിന്ന് കൊണ്ടുവന്നിട്ട് പുതിയത് പുതിയത് അവൾ ഉണ്ടാക്കുക.
ഉണ്ട്.
ആ കൊണ്ടില്ലേ? ഇനി ഓളതൊന്നും ഉപയോഗിക്കണ കാണണല്ലോ.
എന്താ എല്ലാവർക്കും ഞാനങ്ങനൊന്നും ചെയ്യലില്ലല്ലോ.
പക്ഷെ അങ്ങനത്തെ ഇതിനൊന്നും നിൽക്കണ്ട. ആ അല്ല പിന്നെ ഓക്ക് മാത്രം ഒരു പുതിയ പരിഷ്കാരവും പഠിപ്പും. ഇനി ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ട്?
ഉമ്മ പറഞ്ഞ നന്നായി.
ആ അല്ലോളെ, ഈ ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തിന്നുന്നല്ലേ? ഓക്ക് ഇവിടുത്തെ ഇത് പഠിച്ചാ പോരെ? അവള് വേറെ എവിടുന്നേലും കൊണ്ടുവന്ന പഠിപ്പെന്തിനാ പഠിച്ചോണ്ടിരിക്കണത്?
പിന്നെ ഉമ്മ പറഞ്ഞ നന്നായി.
ഓ, ഇങ്ങനെ ഒരു പടപ്പിനെ ഇവിടേക്ക് കെട്ടിക്കൊണ്ടുവന്നല്ലോ എന്നുള്ള ഒരൊറ്റ എങ്ങനെയാ എത്ര എത്ര എത്ര
കൊറേ ദിവസമായി ഇങ്ങനെ. ഓ വരുമ്പോ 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 ഓരോ പുതിയിട്ട് വന്ന് കയറുക. ഇപ്പൊ കോഴി പറഞ്ഞു കൊടുത്തിട്ടല്ലേ.
തിന്നാൻ കൊണ്ടുവരുന്നായിരിക്കും.
ഐസ, എന്താണിത്?
എന്താണ് എന്താണ്
എപ്പ തുടങ്ങിയാണിത്? എപ്പ തുടങ്ങിയാണ് രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ കുത്തിരുന്നിട്ട്?
എന്താണ്
എന്താണ് നിങ്ങൾ ഇങ്ങനെ കുശുകുശുക്കണ്? ആരേനെ പറ്റിയിട്ടാ?
എന്താണ്
എന്താണ് ഓൾക്കൊരു കുറ്റം? നിങ്ങക്ക് രണ്ടെണ്ണത്തിനാണ് കുറ്റം കുറവൊക്കെ ഉള്ളത്.
ഓളുടെ പരിഷ്കാരം ഇവിടെ ശരിയാവൂല. അത് തന്നെ.
ആ ഓള ആ പരിഷ്കാരം മതി. നിങ്ങളെ പരിഷ്കാരം കൊണ്ട് ഇപ്പൊ ഇവിടെ നല്ല നന്നായി ഉണ്ടല്ലോ അല്ലേ?
നിങ്ങളൊന്നും മിണ്ടാ പോയാ നിങ്ങളുടെ ഈ പട്ടാളച്ചിട്ട കാരണം കൊണ്ടാ
എന്താ നിക്കവിടെ ആ പെണ്ണിന് എന്താ ഒരു കുഴപ്പം?
ഓക്ക് കൊഴപ്പേ ഉള്ളൂ.
ആ ഓളേനെ കിട്ടിയ എന്റെ മകന്റെ ഭാഗ്യം എന്ന് കരുതിക്കോ. നേരം വെളിച്ചാകുമ്പോ 6 മണിയാകുമ്പോ തുടങ്ങുമല്ലോ വെള്ളടിക്കല്.
ഓ
ആ ഇന്ത്യ തന്നെ അതെ ഇക്കുണ്ടായത് തന്നെയാണ്.
മിണ്ടാതെ
വേറെ ഉണ്ടല്ലോ രണ്ടു മൂന്നെണ്ണം. അതിട്ട് നമുക്കൊന്നും ഇല്ലാത്തൊരു കുഴപ്പമാണല്ലോ അവന്. അതിന് കിട്ടിയ തന്നെ ഭാഗ്യം എന്ന് കരുതിക്കോ. ഇനി മേലാൽ ആ കുട്ടിയുടെ കുറ്റം ഇവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലാ അന്നോടും കൂടിയിട്ടാണ് പറയുന്നത്.
മിണ്ടാ.
അന്റെ ഇളയച്ചിയാണത്, മനസ്സിലായില്ലേ? തൊള്ളേ തോന്നിയത് പറയും. എന്താ ഇജ്ജ് കരുതിയിട്ടുള്ളത്? ഒരു കുടുംബത്തെ അടങ്ങി ഒതുങ്ങിയിട്ട് പെണ്ണുങ്ങൾ ജീവിക്കണം, അല്ലാതെ കൂട്ടത്തിൽ ആരാൻ വിട്ടുന്ന് കൊടുത്ത കുട്ടിയാണ് അന്നെ പോലെ തന്നെ. അതിനെ കുറ്റം പറയലല്ല. ഒന്നിച്ച് നിന്നിട്ടൊരു വീട് മുന്നോട്ട് പോകണം, അതാണ് ചെയ്യേണ്ടത്. ആ പകരം ഇജ്ജ് എന്റെ അമ്മായിമ്മയുടെ ഒപ്പം കുത്തിയിരുന്നിട്ട് കുശു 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുക അല്ലേ? അനക്ക് നാണില്ലേ? ഇനി നിന്നെ കൊണ്ട് പറയിപ്പിക്കരുതിട്ടാ. ആ പോയിക്കോ. പെണ്ണുങ്ങൾ നേരം വെളിച്ചായി അങ്ങോട്ട് തുടങ്ങും മറ്റേ പെണ്ണിന്റെ കുറ്റം പറച്ചിൽ. എന്നാ ഇവരൊക്കെ വലിയ മുന്തിയ ആൾക്കാരും. നിന്റെ സ്വഭാവം ഞാൻ ശരിക്കും പുറത്തേക്കാണ്ട് എടുക്കും, അപ്പൊ കാണിച്ചു തരണ്ട്. അല്ലാന്ന്.